ഇവിടെ ഹോള് കണ്ടേ,
വട്ടം അടുപ്പിച്ചേ.
നിൽക്കി നിൽക്കി. ആ
ആ കമ്പ് മാറ്റിക്കണം.
മുമ്പ് മറ്റേ ആ ഇത്
അതെ, കയറി വരുന്നുണ്ടല്ലേ? ഈ മണ്ണിൻ്റെ ഇടയിൽ നിന്ന് ചെതല് കയറി വരുന്നില്ലേ? ചെതലിൽ നിന്ന് ഇങ്ങനെയാ. ആ അതല്ലേ.
ചെതലുകൾക്ക് ചിറക് വെച്ച് പറക്കുന്നതാണ് ഈയൽ.
ആ
മനസ്സിലായോ?
ഇത് മണ്ണിൻ്റെ ഇടയിൽ തന്നെയാണ് താമസിക്കുന്നില്ലേ? അത് കയറി വരുന്നില്ലേ? ഇത് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടാകുന്നതാണത്.
എത്ര ദിവസം എടുക്കുമെന്ന് അറിയത്തില്ല, പക്ഷെ ചെതലാണെന്നുള്ള സംഭവം എനിക്കിപ്പോഴാണ് മനസ്സിലാകുന്നത്.
ആ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷെ നേരിട്ട് കാണുന്നു.
ചെതലുകൾക്ക് ചിറക് വെക്കുന്നതാണ് ഈയൽ.
ഈ ഒരു ഫോണിൻ്റെ മേളിലൊക്കെ ആയിട്ടുണ്ട്. ഇത് ആ പുഴു പോലെ.
കുറേ എണ്ണം കയറി വരുന്നുണ്ട്, പൊട്ടിൻ്റെ അകത്ത് കയറി വരുന്നുണ്ട്. ഇത് വളരെ അപൂർവ കാഴ്ചയത്. നീ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഞാനത് ഫസ്റ്റ് ടൈമാണ്. ചെതലിനെയും കണ്ടിട്ടുണ്ട്, അതും കണ്ടിട്ടുണ്ട്. ഫോൺ കുറച്ചങ്ങോട്ട് അടുപ്പിച്ച്. ആ അതെ, അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നു, തിരിച്ച് റിട്ടേൺ പോകുന്നു. ഇത് അത് അത് പുഴു മാത്രമായിട്ട് നിൽക്കുന്നുണ്ടോ? പെട്ടെന്ന് ചെറുതാകുമോ അതിന്?
ഇല്ലില്ല.
ഇതിനെ കുറിച്ച് വീഡിയോ നമ്മൾ കണ്ടിട്ടോ ഇല്ലത്. ഫസ്റ്റ് ടൈം പോയേക്കാം. ഇത് മറ്റേ ചെതിൽ മാത്രമായിട്ട് നിൽക്കുന്നുണ്ടോ? ചിറക് പെട്ടെന്ന് ഉണ്ടാകുന്നതാണ്. മണ്ണിനടിയിൽ പോയിട്ടാണ് ചിറക് ഉണ്ടാകുന്നത്.
ഇതിന് പ്രായം കൂടുമ്പോഴാണ് ചിറക് വരുന്നത്. വലിപ്പം കണ്ടു, ഈയലിൻ്റെ വലിപ്പം, ചെതലിൻ്റെ വലിപ്പം. ഈയൽ വെച്ചാൽ.
പിന്നെ ഓക്കെ, ഇതിന്നാണ്. ഓക്കെ, പോവാം.